പ്രമുഖ മാധ്യമ പ്രവർത്തകനും പ്രമുഖ ദേശീയ ഇംഗ്ലീഷ് ദിനപത്രമായ ദ ഹിന്ദുവിൻ്റെ എഡിറ്റർ ഇൻ ചീഫുമായിരുന്ന എൻ റാം ഇന്ന് ട്വിറ്ററിൽ, സമൂഹ മാധ്യമമായിട്ടുള്ള ട്വിറ്ററിൽ, ഇപ്പോൾ എക്സ് ആയിട്ടുള്ള ട്വിറ്ററിൽ ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു എക്സിനകത്ത് ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. വായിക്കേണ്ട ട്വീറ്റാണ്, ഇംഗ്ലീഷിലാണ്. ഒരുപാട് കാലം മാധ്യമപ്രവർത്തനം നടത്തി പരിചയമുള്ള ദ ഹിന്ദു ഗ്രൂപ്പിൻ്റെ ഇപ്പോഴത്തെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള വ്യക്തിയാണ് ഈ ട്വീറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്, ഇംഗ്ലീഷിലാണ് tweet. Is the Indian election turning? The stock markets, the benchmark indices, among other indicators, certainly suggest that it is turning. Is the India bloc not quite an alliance but a strategic political arrangement with built-in internal contradictions that has some of the attributes of an alliance in states where the constituents are not arrayed against each other, delivering significantly better than predicted by the opinion polls? This brings to mind Winston Churchill's famous observation to a senior British general at the end of the Second World War. There is only one thing worse than fighting with allies, that is fighting without them. എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ആ ട്വീറ്റ് അവസാനിക്കുന്നത്. അത് ഇത്രയും ഉള്ളൂ. അദ്ദേഹം ചോദിക്കുകയാണ്, ഈ എലക്ഷൻ മാറുകയാണോ? ഈ എലക്ഷനകത്ത് മാറ്റങ്ങൾ വരാൻ പോവുകയാണോ? എല്ലാ മാന എക്സിറ്റ് പോളുകളകത്തും പ്രീ പോൾ സർവേക്കകത്തും BJPയുടെ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എലക്ഷൻ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമുള്ള മാറ്റങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ചിലപ്പോൾ സർക്കാർ താഴെ വീഴാനുള്ള സാധ്യതയുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് അദ്ദേഹം എടുത്തു പറഞ്ഞ കാര്യം വെച്ചാൽ സ്റ്റോക്ക് മാർക്കറ്റും മറ്റ് ബെഞ്ച് മാർക്കുകളുമാണ്. എന്ന് വെച്ചാൽ വിപണിക്ക് മനസ്സിലായി തുടങ്ങി. ഏറ്റവും ആദ്യമേ ചേഞ്ച് വരുന്നത് വിപണിയിലാണ്. വിപണിയിൽ ആ മാറ്റങ്ങൾ വന്നു തുടങ്ങിയെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം ഷെയർ മാർക്കറ്റിൽ, ഓഹരി വിപണിയിൽ വന്നൊരു ഇടിവുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ തിരിച്ച് കയറിയെങ്കിലും ആ മാറ്റം നമുക്ക് വ്യക്തമായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം വെച്ചാൽ ഏറ്റവും ആദ്യമേ മാറ്റങ്ങൾ ദൃശ്യമാകുന്ന വിപണിക്കകത്ത് മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് ഇന്ത്യ സഖ്യത്തിന് വളരെ മുന്നേറ്റം കൊണ്ടുവരാൻ സാധിക്കുമോ, അത് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിരിക്കുമെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പക്ഷേ വിപണിയിലെ മാറ്റങ്ങൾ അത് ഉള്ളതാണെന്ന് അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രധാനമന്ത്രിയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അത് വ്യക്തമാക്കുന്നുണ്ട്. പ്രധാനമന്ത്രി മാത്രമല്ല, BJPയുടെ പല പ്രമുഖ നേതാക്കളുടെയും നീക്കങ്ങളും അവരുടെ പ്രതികരണങ്ങളും പലതും അവർക്ക് ഇപ്പോൾ വിജയം സുനിശ്ചിതമാണെന്ന് തുടക്കത്തിലെ ഉറപ്പ് ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്. അവർക്ക് നേരത്തെ ഇലക്ഷൻ തുടങ്ങിയ സമയത്ത് 400-ലേക്ക് എത്തുമെന്നും ഭയങ്കര ഉറപ്പായിരുന്നു. പക്ഷേ ഇലക്ഷൻ തുടങ്ങിയതിന് ശേഷം ആ 400-ലോട്ട് എത്തുന്നില്ല. മാത്രമല്ല, 3 ഫേസ് ഇലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും വോട്ട് ശതമാനം പരിശോധിക്കുകയാണെങ്കിൽ BJPക്ക് 400-ലോട്ട് എത്തണമെങ്കിൽ സൗത്തിൽ, ദക്ഷിണേന്ത്യയിൽ സീറ്റ് കിട്ടിയേ പറ്റൂ. പക്ഷേ ആ സീറ്റുകൾ കിട്ടാൻ പോകുന്നില്ല. മാത്രമല്ല, ഉത്തരേന്ത്യയിലുള്ള വോട്ട് ശതമാനത്തിലെ വൻ ഇടിവ് അത് BJPയുടെ സീറ്റുകളുടെ എണ്ണത്തിൽ കുറവ് വരുത്താനുള്ള സാധ്യതയുണ്ട്. ഇത് ഇന്ത്യ സഖ്യത്തിന് വളരെ ഗുണകരമായിരിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്, എൻ റാം ചോദിക്കുന്നത്. മാത്രമല്ല അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ത്യ സഖ്യം എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു ഇലക്ഷന് വേണ്ടിയുള്ള സഖ്യമല്ല, അതൊരു അറേഞ്ച്മെൻറ്റാണ്. അതിനകത്ത് വ്യക്തമായിട്ടൊരു കൂട്ടായ്മ മാത്രമാണ്. ആ കൂട്ടായ്മയ്ക്കകത്താണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇലക്ഷന് വേണ്ടിയുള്ള സഖ്യമേ അല്ല. ആ കൂട്ടായ്മയ്ക്ക് NDA BJPയുടെ സഖ്യത്തെ മറിച്ചിടാനാകുമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. വളരെ സുപ്രധാനമായ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ ട്വീറ്റ് അവസാനിക്കുന്നത്. മാത്രമല്ല വിൻസ്റ്റൺ ചർച്ചിലിനെ, മുൻ ഇംഗ്ലീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിലിനെ കൂടി കോട്ട് ചെയ്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ ട്വീറ്റ് അവസാനിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ചർച്ചിൽ സഖ്യകക്ഷികൾക്കൊപ്പം യുദ്ധം ചെയ്യുന്നതിനേക്കാൾ മോശമാണ് സഖ്യകക്ഷികൾ ഇല്ലാതെ യുദ്ധം ചെയ്യുന്നത്. സഖ്യകക്ഷികളുള്ള സമയത്ത് യുദ്ധം ചെയ്യാൻ നല്ലതായിരിക്കുമെന്നാണ് അത് കോട്ട് ചെയ്യുന്നത്. അപ്പോൾ മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യ സഖ്യത്തിന് ഒരു സാധ്യത തുറന്നു വന്നിരിക്കുകയാണ്. ജൂൺ 4-ന് വോട്ടിൻ്റെ പെട്ടി തുറക്കുന്ന സമയത്ത് മോദി തോൽക്കാനുള്ള സാധ്യതകൾ ഓരോന്നോരോന്നേ വന്ന് കൂടിയിരിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ നമുക്ക് ചേർത്ത് പറയേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്ന് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം കിട്ടിയത്. അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം കിട്ടിയത് BJP കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടികളൊന്നാണ്. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന കെജ്രിവാൾ എന്തായാലും ശക്തനായിട്ട് തന്നെ ആയിരിക്കും പുറത്തിറങ്ങാൻ പോകുന്നത്. മാത്രമല്ല ജൂൺ 2-ാം തീയതി വരെ അദ്ദേഹത്തിന് ജാമ്യമുണ്ട്. അപ്പോഴത്തേക്കും എല്ലാ ഘട്ടവും ഇനി വരാനിരിക്കുന്ന ഫേസ് 4, ഫേസ് 5, ഫേസ് 6, ഫേസ് 7 അങ്ങനെ 4 ഘട്ടങ്ങൾ ഇലക്ഷൻ ബാക്കിയുണ്ട്. ഈ 4 ഘട്ടങ്ങളിലും വ്യക്തമായ മേധാവിത്വം കൊണ്ടുവരാൻ ഇന്ത്യ സഖ്യത്തിന് കെജ്രിവാളിൻ്റെ സാന്നിധ്യം സഹായിക്കും. അതുകൊണ്ട് തന്നെ BJPക്ക് വമ്പൻ തിരിച്ചടിയാണ്. ഓരോരോ ദിവസമായിട്ട് BJPക്ക് വമ്പൻ തിരിച്ചടി വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ വായിൽ തന്നെ വമ്പൻ തിരിച്ചടി വന്നിട്ടുണ്ട്. പിന്നെ അരവിന്ദ് കെജ്രിവാളിൻ്റെ ജാമ്യം, പിന്നെ വിപണിയിലെ മാറ്റങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 2024 ലോക്സഭാ ഇലക്ഷനിൽ BJP മാറിയിട്ട് പുതിയൊരു സർക്കാർ വരാൻ സാധ്യതകൾ കൂടിക്കൂടി വരികയാണ്. അതുതന്നെയാണ് പ്രമുഖ മാധ്യമപ്രവർത്തകനായിട്ടുള്ള എൻ റാം എടുത്തു തന്നെ പറഞ്ഞിട്ടുള്ളത്.